കണ്ണൂർ സർക്കാർ ITIയിൽ പുറത്തുനിന്നും എത്തിയ CPMകാരുടെ ഭീഷണി. പണിമുടക്കിൽ പങ്കെടുക്കണം എന്നാവശ്യപ്പെട്ടാണ് ഭീഷണിപ്പെടുത്തിയത്. ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, അങ്ങനെ ജനങ്ങൾക്ക് പണി കൊടുത്തുള്ള പണിമുടക്ക് പലയിടത്തു നിന്നായി അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ ഫെലിക്സ്, അവിടുത്തെ സംഭവം എന്താണ്? ആരാണ് ഭീഷണി മുഴക്കിയത്? CPM നേതാക്കൾ ആരൊക്കെയാണവർ?
പ്രതീക്ഷ, കണ്ണൂർ ഗവൺമെന്റ് ITIയിൽ ഇന്ന് 13 പേരാണ് അധ്യാപകരും അനധ്യാപകരുമായി പണിമുടക്കിനെ ബഹിഷ്കരിച്ചുകൊണ്ട് അവിടെ ജോലിക്കായി എത്തിയത്. ആ സമയത്ത് രണ്ട് ഈ സർവീസ് സംഘടനയിലുള്ള 2 പേർ ആദ്യം അവിടെ എത്തി പണിമുടക്കുമായി സഹകരിക്കണം, നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അവർ പോയില്ല. പിന്നീടാണ് പുറത്തുനിന്നും 10-20-ലധികം ആളുകൾ ഇവിടേക്ക് ഗവൺമെന്റ് ITIയിലേക്ക് എത്തിയത്. തുടർന്ന് ബഹളം വെക്കുകയും അവരോട് പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഈ അനധ്യാപകരെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തിയെന്നതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പരാതി. പിന്നീട് തുടർന്ന് പോലീസ് അവിടേക്ക് എത്തി. പോലീസ് അവിടെ എത്തിയാണ് ഈ പുറത്തുനിന്നെത്തിയ ഇടത് അനുകൂലികളായ ആളുകളെ അവിടെ നിന്നും പുറത്തേക്ക് വിട്ടത്. ഈ അധ്യാപകരും അനധ്യാപകരും അടക്കം 13 പേർ ഈ ITIക്കുള്ളിലുണ്ട്. 5 മണിക്ക് ശേഷം മാത്രമേ പുറത്തിറങ്ങാവൂ എന്നതടക്കമാണ് ഈ സമരത്തെ അനുകൂലിക്കുന്നവർ അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും വലിയ സംഘർഷ അന്തരീക്ഷം അവിടെ ഉണ്ടായ ഒരു കയ്യാങ്കളിയിലേക്ക് അടക്കം കാര്യങ്ങൾ പോയി. ആ സമയത്താണ് പോലീസ് എത്തി രംഗം ശാന്തമാക്കിയത്. ഏതായാലും പണിമുടക്കുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിൽ ആകെ നമ്മൾ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള തർക്കവും ബഹളവും ഒക്കെ തന്നെയാണ് കാണാൻ കഴിയുന്നത്.
ശരി.